എടുത്തോ? കഴിഞ്ഞ ദിവസം നാം പഠിച്ചല്ലോ ഹബിൽ. അതിൻ്റെ ശേഷമുള്ള പാഠമാണ് എടുക്കേണ്ടത്. കണ്ടോ? എന്താണ് ഏറ്റവും മുകളിൽ ഒരു ചിത്രം കാണുന്നത്? അതേ നേരത്തെ നാം കണ്ട കൂടാരം. ഇംഗ്ലീഷിൽ ടെന്റ് എന്ന് പറയും, മലയാളത്തിൽ കൂടാരം എന്ന് പറയും. അപ്പോൾ അറബിയിൽ എന്ത് പറയും? എല്ലാവരും ശ്രദ്ധിച്ച് എൻ്റെ മുഖത്ത് നോക്കണം. ഞാൻ എന്താണ് പറയുന്നത് എന്ന് ശ്രദ്ധിക്കണം. എന്ത് പറഞ്ഞു മക്കൾ? പറഞ്ഞാട്ടെ. ഇനി ഹ ഹ പറയൂ. ഹ ഹ പറഞ്ഞോ. ഹ ഹൈ ഹൈ ഖിബാ. എന്ത് പറയും? ഈ ചിത്രത്തിന്റെ പേര് ഖിബാ ഖിബാ. ഒന്നുകൂടെ ഖിബാ ഖി ഖി എന്നാണ് പറയേണ്ടത്. ഹ who Khi ഖിബാ ഖിബാ എന്ന് പറഞ്ഞാട്ടെ എല്ലാവരും. ഖിബാ. ചുവന്ന അക്ഷരം കണ്ടോ? ഖി ഖി ഖി. അതെ. ഇനി അതിൻ്റെ താഴെ ഖബറുൻ ഖബറുൻ ഖബറുൻ. ഖ ഖ ഖബറുൻ പറയൂ. ഖബറുൻ. അതെ. ഇനി അടുത്ത വാക്ക് ഖുബ്സുൻ ഖുബ്സുൻ ഖുബ്സുൻ. അതെ. ഇനി അടുത്ത വാക്ക് ബഖിറ ബഖിറ ബഖിറ. ഇനി അവസാനത്തെ വാക്ക് ഉഖ്തുൻ ഉഖ്തുൻ ഉഖ്തുൻ. അതെ. ഇനി അതിൻ്റെ താഴെ കള്ളിയിൽ ചുവന്ന കളറിൽ എഴുതിയ അക്ഷരങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം. ഹ എങ്ങനെ പറയും? ഹ ഹ. രണ്ടാമത്തേത് who who who. ശേഷം ഹി he he. അതെ.
ഇനി അവസാനത്തെ കള്ളിയിൽ ബുഹ് ബുഹ് ബുഹ്. പറയൂ, ബുഹ് ബുഹ്. അതെ. ഇനി അതിന് താഴെ രണ്ട് കള്ളികളുണ്ട്. അതിൽ നമ്മുടെ അക്ഷരത്തിന്റെ പേരാണ്. എന്താണ് പേര്? ഖാ. എന്താണ് പേര്? ഖാ ഖാ. ഒന്നുകൂടെ ഖാ. ശേഷം കൊടുത്താലോ ജീം. എന്താണ്? ഇതിന്റെ താഴെ ഒരു പുള്ളി കൊടുത്താലോ ജീം. എന്താണ്? ബുഹ് ബുഹ് ബുഹ്. ഖ എഴുതേണ്ട രൂപം നേരത്തെ നാം എഴുതിയ ജീം ഹ അതുപോലെ തന്നെയാണ്. ഇതിന്റെ പേരെന്താണ്? അതേ നാം പഠിച്ചതാണ്. ഹ. എന്താണ്? ഹ. ഉറക്കെ പറയൂ, ഹ. ഇനി ഇതിന്റെ താഴെ ഒരു പുള്ളി കൊടുത്താലോ ജീം. എന്താണ്? ജീം. ഇനി പുള്ളി മുകളിൽ കൊടുത്താലോ ഹ. എന്ത്? ഹ. അതെ. അപ്പോൾ ജീം ഹ ഹ ഇത് മൂന്നും ഒരേ രൂപത്തിലാണ് എഴുതുക. പുള്ളി കൊടുത്താൽ അക്ഷരം വ്യത്യാസപ്പെടും. താഴെ പുള്ളി കൊടുത്താൽ ജീമായി, മുകളിൽ പുള്ളി കൊടുത്താൽ ഹ ആയി, പുള്ളി ഇല്ലെങ്കിൽ ഹ ആയി. മനസ്സിലായോ? അതെ. എല്ലാവരും ഇവിടെ ശ്രദ്ധിക്കുക. ഇനി ബോർഡിൽ ശ്രദ്ധിക്കുക എല്ലാവരും, ഞാൻ എന്ത് ചെയ്യുന്നു? ഇപ്പോൾ ഇതെന്തായി? ജീമായി. ഇതെന്തായി? ഹ ആയി. മനസ്സിലായോ? ഇനി ഇപ്പോൾ ഇതെന്ത് വായിക്കും? ജ. ഇതോ ഹ, ഇതോ ഹ. മനസ്സിലായില്ലേ? ജ ഹ ഹ ഹ ഹ ജ.